പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ട് ഏതാണ്? ഒരു ഗായകനാണ്, മ്യൂസിക് കമ്പോസറാണ്, ആ ഒരു നിലയ്ക്ക്.
എനിക്ക് തീർച്ചയായിട്ടും സൂര്യനായി തഴുകി ഉണർത്തും.
ഓക്കെ, അത്
അത് ഞാനത് അതെങ്ങനെ പറയണമെന്നല്ല, കാരണം ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വേറൊരു ലോകത്താണ്.
അതെ,
അത്രയും ഹെഡ്സെറ്റിൽ ഇങ്ങനെ പല സമയത്തും നമ്മൾ അതിങ്ങനെ കേട്ട് കേട്ട് നടക്കുന്ന ഒരു പാട്ടാണ് അത്.
അത് ഞാൻ രാധികയായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു ഈ ഇന്റർവ്യൂ അങ്ങനെ പോകണമെന്ന്. അപ്പൊ രാധികയും ഫസ്റ്റ് പറഞ്ഞത് ഈ പാട്ടിനെ കുറിച്ചിട്ടാണ്.
സൂര്യനെ, അതൊക്കെ നമ്മുടെ എല്ലാം
അതെ
അല്ല, പെൺകുട്ടികൾക്ക് പൊതുവെ അച്ഛന്മാരുടെ ഒത്തിരി അടുപ്പം കൂടുതലാണ്.
ഒരു
ഫസ്റ്റ് കേൾക്കുന്ന ഫാദേഴ്സ് ഡേ ഒക്കെ വരുമ്പോ ബിജുചേട്ടന്റെ ഈ സോങ് ആണ്. നമുക്ക് ഭയങ്കര സൂത്തിങ് ആണ് അത് കേൾക്കാനും നമുക്ക്.
സൂത്തിങ് മാത്രല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഇങ്ങനെ കേൾക്കുമ്പോ കണ്ണ് നിറഞ്ഞു പോകും.
അതെ അതെ, തീർച്ചയായും ലിറിക്സ് അത്രയും ഡെപ്തുള്ള ലിറിക്സ് ആണ്.
അതെ അതെ, അമ്മയെ കുറിച്ചുള്ള പാട്ടുകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് മൂവീസിലുണ്ട്.
അതെ അതെ, അച്ഛന്റെ, അതെ, കറക്റ്റ്.
പക്ഷെ അച്ഛനെ കുറിച്ച് വളരെ കുറവേ കേട്ടിട്ടുള്ളൂ.
അതെ
അതെ അതെ.
സോ അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
തീർച്ചയായിട്ടും. ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. അതായത് പൊതുവേ അമ്മമാരെ വർണ്ണിച്ചു കൊണ്ടിട്ടുള്ള പാട്ടുകളാണ് മലയാള സിനിമയിൽ കൂടുതലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു പാട്ട് കിട്ടിയതും ഒരു ഭാഗ്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ അത് എന്നും ഈ ഒരു ഫാദേഴ്സ് ഡേ അല്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ഓർക്കും ഈ പാട്ട്.
പിന്നെ
കാരണം ഇങ്ങനത്തെ ഒരു പാട്ട്, പിന്നെ പറഞ്ഞ പോലെ തിരുമേനിയുടെ വരികൾ അതിഗംഭീരമാണ്.
അതെ അതെ.
അതേപോലെ വിദ്യാസാഗർ അത് അറിഞ്ഞിട്ട്
ഓ ഓ ഓ അതിലെല്ലാ പാട്ടും ബ്യൂട്ടിഫുൾ ആണ്.
ശരിക്കും ഈ സിനിമ അത്ര വലിയൊരു ഹിറ്റാവാത്തതുകൊണ്ട് ആ സമയത്ത് ഈ പാട്ട് അങ്ങനെ ഭയങ്കര ഹിറ്റായിരുന്നില്ല.
ഇല്ല, അതെ, അന്ന് hit walking in the moonlight ആയിരുന്നു.
പക്ഷെ അതെ അതെ, വാക്കിംഗ് ഇൻ the മൂൺലൈറ്റും പിന്നെ വേറൊരു പാട്ടാണ്.
ആ, ഔവ്വ ഔവ്വ.
പക്ഷേ ഹൗവ ഹൗവ, അതെ, പിന്നീടാണ് ഈ പാട്ട് പതുക്കെ പതുക്കെ പിന്നെ റിയാലിറ്റി ഷോസിലൊക്കെ ഓരോരുത്തരും പാടി തുടങ്ങി.
അതന്നെ. അതെ അതെ.
അങ്ങനെ അങ്ങനെ അപ്പം നല്ല പാട്ടുകൾക്ക് എന്നും ഒരു ലൈഫ് ഉണ്ടാവും എന്നുള്ളതാണ്.
അല്ല, ഈ പാട്ട് എപ്പോഴും ഇപ്പൊ റീൽ യുഗത്തിലും ഈ പാട്ട് പല അച്ഛന്റെ മെമ്മറീസ് വരുമ്പോ പലരും ഈ പാട്ടാണ്
പാടുന്നുണ്ട്.
അതെ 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 അതെ.
ഉപയോഗിക്കുന്നത്. അതെ.
ഒരിക്കലും ഐഡിയ സ്റ്റാർ സിംഗറിൽ ഇപ്പോഴും ഓർക്കുന്നു ദുർഗ വിശ്വനാഥ് അത്
ദുർഗ.
അതെ അതെ
പാട്ട് നമ്മൾ ഒരുപാട് ഇമോഷണലി ഇതായി പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അതെ.
കാരണം അച്ഛൻ സ്റ്റേജിലോട്ട് വരുന്നതും, കാരണം ആ പാട്ടിന്റെ വരികൾക്ക് അത്രയും ഒരു
അതെ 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 അതെ. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെയുരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.